നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazrath Villas. LDF സർക്കാർ 3 വർഷം പൂർത്തിയാക്കുമ്പോൾ ജനകീയ വികസന മാതൃക കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നിറവേറ്റിയും പുതിയ പദ്ധതികൾ ഏറ്റെടുത്തും Kerala വികസന മാതൃക പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം പണിത സംഭവത്തിൽ ന്യായീകരണവുമായി പി ജയരാജൻ. ബോംബുണ്ടാക്കിയതിനിടെ കൊല്ലപ്പെട്ടവർക്ക് RSSും സ്മാരകം പണിതിട്ടുണ്ട്. പാനൂർ ചെറ്റക്കണ്ടിയിൽ ജീവസമർപ്പണം നടത്തിയവർക്കായുള്ള അനുസ്മരണ പരിപാടി തുടരുമെന്നും പി ജയരാജൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കരുനാഗപ്പള്ളിയിൽ നടന്ന അപകട മരണങ്ങളുടെ പശ്ചാത്തലത്തിൽ 2 ഡ്രൈവർമാർക്കെതിരെ നടപടി സ്വീകരിച്ച് KSRTC. Pappanamcode യൂണിറ്റിലെ ഡ്രൈവർ AT Prabhash, Poovar യൂണിറ്റിലെ ഡ്രൈവറായ ഷൈൻ എന്നിവർക്കെതിരെയാണ് നടപടി. പ്രഭാഷിനെ സസ്പെൻഡ് ചെയ്യുകയും ഷൈനിനെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടെന്നും KSRTC അറിയിച്ചു. അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് നെടുമ്പാശ്ശേരിയിൽ പിടിയിലായ സബിത് നാസറിന്റെ മൊഴിയിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. അവയവക്കടത്തിനായി പ്രധാനമായും യുവാക്കളെ കണ്ടെത്തുന്നത് ഹൈദരാബാദ്, ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളിൽ നിന്നാണെന്നും 6 ലക്ഷം രൂപ വരെയാണ് പ്രതിഫലമായി നൽകുന്നതെന്നും സബിത് പറഞ്ഞു. സബിത് നാസറെ അങ്കമാലി കോടതിയിൽ ഹാജരാക്കി. അഞ്ചാം ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ.
272 സീറ്റ് മതി ഭൂരിപക്ഷത്തിന്. പക്ഷേ 300-നടുത്ത സീറ്റുകൾ നേടും. കോൺഗ്രസ് ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിലും ഒരുപോലെ മികച്ച പ്രകടനം നടത്തും. 10 വർഷം മോദി ഒന്നും ചെയ്തില്ല. എല്ലാ മേഖലയിലും പരാജയമായിരുന്നു. ജനങ്ങളെ വിഭജിക്കാനാണ് 2014 മുതൽ മോദി ശ്രമിക്കുന്നത്. മോദി എത്ര പറഞ്ഞാലും ഇന്ത്യ സഖ്യം ഭിന്നഭിന്ന രാഷ്ട്രീയം പറയില്ലെന്നും മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലിരുന്ന 5 വയസ്സുകാരി മരിച്ചു. മലപ്പുറം മുന്നിയൂർ സ്വദേശി ഫത്തയാണ് മരിച്ചത്. ഒരാഴ്ചയായി കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്റർ ചികിത്സയിലായിരുന്നു. മലപ്പുറം കടലുണ്ടി പുഴയിൽ നിന്നാണ് വൈറസ് ബാധയേറ്റതെന്ന് സംശയം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളിയാഹിന്റെയും മരണത്തിൽ ഇന്ത്യയിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ദുഃഖാചരണം. ഇന്ന് ഒരു ദിവസത്തെ ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ ഔദ്യോഗിക ആഘോഷ പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം അടച്ചിടാൻ തീരുമാനമായി. കനത്ത മഴയും കാറ്റുമാണ് ജില്ലയിൽ വിവിധയിടങ്ങളിൽ അനുഭവപ്പെടുന്നത്. Athirappilly, Vazhachal, Vilangankunnu, Kalashamala, Poomala dam, Enamavu, Nehru park, Cheppara, Vazhani dam, Peechi dam, Snehatheeram beach, Chavakkad beach, Thumboormuzhi river garden എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം പ്രവേശനം വിലക്കിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെയാണ് നിയന്ത്രണമെന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സെക്രട്ടറി അറിയിച്ചു. കണ്ണൂർ കുറ്റിയാട്ടൂർ പഞ്ചായത്തിലെ പഴശ്ശി പൊറോളത്തിന് സമീപം കാഞ്ഞിരച്ചാലിൽ ഭാര്യ വീട് കാറിടിച്ച് തകർത്ത ആൾക്കെതിരെ പോലീസ് കേസെടുത്തു. ഭാര്യയും മകളും താമസിക്കുന്ന ആ വീട്ടിലേക്കാണ് ഇയാൾ കാറിടിച്ച് കയറ്റിയത്. വീടിന് പിറകിലെ ഇരുമ്പ് ഗ്രിൽ തകർത്ത് അടുക്കളയിലേക്ക് കാറിടിച്ച് കയറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4ഓടെയാണ് സംഭവം. തുടർന്ന് യുവതിയുടെ മാതാവിനെ മർദ്ദിക്കുകയും വീടിന്റെ ജനാലകളിലും അലമാരികളിലും കമ്പിപ്പാര ഉപയോഗിച്ച് തകർക്കുകയും ചെയ്യുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. തുടർന്ന് യുവതിയുടെ മാതാവിനെ മർദ്ദിക്കുകയും വീടിന്റെ ജനാലകളും അലമാരകളും കമ്പിപ്പാര ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.